Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ കിച്ചണിനകത്ത് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതിന്റെ ഒരു പ്രൊമോ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, അനുമോള് വഴക്കുണ്ടാക്കുന്നതാണ്. അനുമോള് കിച്ചണിനകത്ത് പറയുന്നുണ്ട്, എല്ലാവർക്കും ഒരുപോലെ ഫുഡ് കൊടുക്കണം, എല്ലാവർക്കും ഒരുപോലെ കിട്ടണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ പേരിൽ അനുമോള് ഉണ്ടാക്കുന്ന ചെറിയ വഴക്കുകൾ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പം അപ്പാനി ശരത്ത് വന്നിട്ട് എന്തോ പറഞ്ഞപ്പം എടീന്നെങ്ങാണ്ട് അനുമോള് കയറി വിളിച്ച്. അപ്പോൾ അനുമോള് പറഞ്ഞ്, എടീന്നൊക്കെ നീ നിന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി, നീ നിന്റെ ഭാര്യേനെ വിളിച്ചേച്ചാൽ മതി എടീന്നെന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് അപ്പാനി ശരത്തിന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന്, നീ ആരാടി എന്റെ ഭാര്യേനെ പറയാൻ, ഭാര്യേനെ എന്തിനാ പറയുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പാനി ശരത്ത് ഭയങ്കരമായിട്ട് ചൂടായി. അപ്പോൾ അനുമോളും വിട്ടുകൊടുത്തില്ല. അനുമോളും ഒരുപാട് വഴക്കുണ്ടാക്കി. അങ്ങനെ അവർ രണ്ടുപേർക്കും ഇടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളും വഴക്കുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ പ്രൊമോ വീഡിയോയ്ക്കകത്ത് വന്നിരിക്കുന്നത്.